ഏഴോം ഗ്രാമപഞ്ചായത്ത് ഇനി കേരഗ്രാമം. ഏഴോം ഗ്രാമപഞ്ചായത്തും കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പും ഏഴോം കൃഷി വകുപ്പും ചിങ്ങം 1-ന് സംഘടിപ്പിച്ച കർഷക ദിനാചരണ പരിപാടിയിൽ കേരഗ്രാമം പ്രഖ്യാപനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
10 പഞ്ചായത്തുകൾ കൂടിയാണ് കൂൺഗ്രാമ പദ്ധതി നാം എടുക്കുന്നത്. 100 യൂണിറ്റുകൾ അതിന്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും നമുക്ക് ആ നിലയിൽ അതിന്റെ ഒഫീഷ്യൽ മീറ്റിംഗ് നടത്തിയതിന് ശേഷം നമുക്ക് എത്ര പഞ്ചായത്തുകളിൽ എത്ര യൂണിറ്റുകൾ എന്നതൊക്കെ നമുക്ക് മുൻഗ്രാമത്തിലും നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി പറ്റും. കല്യാശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ആ നിലയിൽ കാർഷിക മേഖലയ്ക്ക് നമ്മളാലാവുന്ന പുതിയ പദ്ധതികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കൃഷി മാത്രമല്ല, വാല്യൂ ആഡഡ് പ്രൊഡക്റ്റിന്റെ ഒരു വലിയ ഒരു ചർച്ചയും നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗതയിൽ തന്നെ നമുക്ക് കാർഷിക രംഗത്തുണ്ടാകുന്ന വിളകളിൽ നിന്ന് വാല്യൂ ആഡഡ് പ്രൊഡക്റ്റിന്റെ ഒരു സംരംഭം കൂടി ആരംഭിക്കുക എന്നത് തീർച്ചയായും എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. അതിനുവേണ്ടി കൂടിയാണ് അഗ്രോ പാർക്കിലേക്ക് ഉൾപ്പെടെ ഒരു യാത്ര നടത്തിയത്. നമുക്ക് ഭാവിയിൽ അത് വേഗതയിൽ തന്നെ അതിന്റെ ചർച്ചകൾ കൂടി ആരംഭിക്കാം. കാർഷിക മേഖലയിൽ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്.
കൃഷിവകുപ്പ് മുഖേനയാണ് സമഗ്ര നാളികേര വികസന പദ്ധതി നടപ്പിലാക്കുക. നാളികേരത്തിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം മൂല്യവർദ്ധനവിലൂടെ കർഷകന് അധിക വരുമാനം ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. രോഗം ബാധിച്ചതും പ്രായം ചെന്നതുമായ തെങ്ങുകൾ മുറിച്ചുമാറ്റി പുതിയ തൈകൾ നടുക, സംയോജിത കീടരോഗ നിയന്ത്രണം, സംയോജിത വളപ്രയോഗം, ഇടവിള കൃഷി പ്രോത്സാഹിപ്പിക്കൽ, ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തൽ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനം എന്നിവയാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഏഴോം ഗ്രാമപഞ്ചായത്തിലെ കാർഷിക രംഗത്ത് സമഗ്ര സംഭാവന നൽകിയ കർഷകരെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. K N Geetha, T T Bushra, D Vimala, K P Anilkumar, P Sulochana, P K Viswanathan, K Satheesh Kumar, Sarika P, Mahesh K P തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pazhayangadi.